Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ അടിപൊളി ഒരു ചെറിയ ഫേസ് പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആക്കാനും ഒന്ന് യങ്ങാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു ഫേസ് പാക്കാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് തൈരാണ്. അപ്പോൾ തൈരിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. തൈര് സ്കിൻ ബ്രൈറ്റൻ ആകാൻ വേണ്ടിയിട്ടും സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഫേസ് അടിപൊളിയായിട്ട് പളപള തിളങ്ങും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ? ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തൈരാണ് വേണ്ടത്. ഞാനിവിടെ മിൽമയുടെ തൈരാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് തൈര് വേണമെങ്കിലും യൂസ് ആക്കാവുന്നതാണ്. കട്ടി തൈരാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ ഇത് ഇത്തിരി ലൂസാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു സ്പൂണോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഇൻഗ്രീഡിയന്റ് കടലമാവാണ്. അപ്പൊ ഞാൻ ഒരു സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം കടലമാവ് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. ഇത് ഉണങ്ങുമ്പോഴത്തേനും നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണം, നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഫേഷ്യലൊന്നും ചെയ്തില്ലെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് മാത്രം നമ്മൾ യൂസ് ആക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാം, പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ടും കിട്ടും. അപ്പം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. നമ്മുടെ സ്കിന്നിലെ കരുവാളിപ്പ്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകൾ ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആയിട്ടും ബ്രൈറ്റായിട്ടും യങ്ങാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കടലമാവ്. അതുമാത്രമല്ല നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റനാക്കുകയും നമ്മുടെ സ്കിന്നിലുള്ള റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് യങ്ങാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ് കടലമാവ്. അതുകൊണ്ട് തന്നെ കടലമാവ് മിക്ക ഫേസ് പാക്കുകളിലും ഫേഷ്യലിലും എല്ലാവരും യൂസാക്കുന്നതാണ്. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈ ഒരു ചെറിയ ഫേസ് പാക്ക് കൊണ്ട് നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിൽ പോയി ഒരു ഫേഷ്യൽ ചെയ്യുന്നതിനേക്കാളും ഗുണം ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് യൂസാക്കി നോക്കൂ. മസ്റ്റ് ട്രൈ ആണ്, അടിപൊളി റിസൾട്ടാണ്. അപ്പം ഫേസ് പാക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങി തുടങ്ങുമ്പോൾ വാഷ് ഔട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഇത് കഴുകി കളയാനായിട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇത് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ ചെറുതായിട്ട് ഉണങ്ങിയൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയുകയാണ്. ഇവിടെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുടച്ചെടുത്ത് കളയാണ്. ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങിട്ടോ. അപ്പോൾ ഞാൻ തുടച്ചെടുത്ത് കളയുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ച് കാണിക്കാം. അടിപൊളി മാറ്റം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് പനി ആയതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു ഫേഷ്യലിൻ്റെ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഗെയ്സ്, അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമ്മൾ ഇപ്പം എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എന്തെങ്കിലും മുഖത്തൊന്ന് അപ്ലൈ ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ട് പോകണം. അടിപൊളി ഒരു റിസൾട്ടാണ്. ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം 25-ാം തീയതി, അതായത് ശനിയാഴ്ചയിൽ കൃപാസനത്തിലെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സൺസ്ക്രീൻ ഒന്നും യൂസ് ആക്കില്ല. നമ്മളും ഒരു എന്താ പറയുക, പ്രാർത്ഥനാപൂർവം നമ്മൾ ജപമാലയൊക്കെ ചൊല്ലി ഇങ്ങനെ ഒരു റാലിയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഞാൻ സൺസ്ക്രീൻ ഒന്നും നമ്മൾ 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേനും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴത്തേനും ഉണ്ടല്ലോ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായി കറുത്ത് കരുവാളിച്ച് ആ സൺടാനൊക്കെ ഏറ്റ് എൻ്റെ മുഖം നല്ല കരുവാളിപ്പിലായിരുന്നു ചെയ്യുന്നത്. 2 ദിവസത്തിന് ശേഷമാണ് ഞാൻ ഫേസിൽ ഇതുപോലെ ഒരു ഫേസ് പാക്ക് എങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അത്ര കറ കറകറാന്നിരുന്നു പോയി. അപ്പോൾ അതിൽ നിന്നൊരു മോചനമാണ് എനിക്കിപ്പോൾ കിട്ടിയത്. എൻ്റെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, ആ ഒരു സൺ ടാനൊക്കെ ഒന്ന് റിമൂവ് ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാറും കേട്ടോ. അപ്പം ഒറ്റ യൂസിൽ അടിപൊളി റിസൾട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പം ഇതുപോലത്തെ വീഡിയോസുമായിട്ട് വേഗം തന്നെ വരാം. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പും ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.